നമുക്കിന്ന് എഞ്ചിൻ ഡീകാർബണൈസിങ് സർവീസിന് എത്തിയിരിക്കുന്ന വാഹനം Audi RS4 ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനമായിരുന്നു. ഓക്കെ, നമ്മളെ വണ്ടിയുടെ സർവീസ് കഴിഞ്ഞിരുന്നു. സാറിനോട് നമുക്കൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. സാർ, ഇപ്പോൾ എങ്ങനെയുണ്ട് വാഹനം ഓടിച്ചതിന് ശേഷം?
മുന്നേ ഒരു പവർ ഡ്രോപ്പ് ഉണ്ടായിരുന്നു.
Okay sir.
Power drop means നമ്മൾ കാല് കൊടുക്കുമ്പോൾ ഓട്ടോ ഗിയർ ചേഞ്ചിങ് ആയാലും കുറച്ച് വണ്ടിയും പഴക്കമുണ്ടല്ലോ, ഓട്ടോ ഗിയർ ചേഞ്ചിങ് ആയാലും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ആ. ആ. ഓക്കെ
പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ ഈ ആക്സിലേറ്റർ ഒരു ലൈറ്റ് ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒക്കെ ഒരു പെർഫോമൻസ്, നമ്മൾ പഴയ യൂസിന്റെ ഒരു പെർഫോമൻസ് തിരിച്ചു കയറിയ ഫീൽ നല്ല രീതിയിലുണ്ട്.
ഓക്കെ സാർ. ആ. ആ. ആ, ഓക്കെ സാർ. ഓക്കെ
പിന്നെ ഒരു സൗണ്ട് വ്യത്യാസം അതും വന്നിട്ടുണ്ട്.
ഓക്കെ. എഞ്ചിൻ നോയ്സ് കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
വേറൊരു സൗണ്ട്, ഡീസൽ വണ്ടിയായത്.
Okay sir.
അപ്പോൾ മീൻസ് നമുക്കറിയാലോ, യൂസ് ചെയ്യും തോറും സൗണ്ട് മാറിക്കൊണ്ടിരിക്കും.
ആ, അതെ.
പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് ആ ഒരു സൈലന്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
Okay sir.
പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ്, വണ്ടി കയറുന്നുണ്ട്. മീൻസ് നമ്മൾ ലൈറ്റായിട്ട് കാലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
അതാണ് എനിക്ക് ഇതിന് അനുഭവപ്പെട്ട ഒരു ഫാക്ടർ ഇപ്പോൾ യൂസ് ചെയ്തപ്പോൾ.
ആ, Okay sir. Okay sir.
So ഇന്നലെ രാത്രി ഞാൻ വണ്ടി ഓടിച്ചതാണ്.
ആ,
അപ്പോൾ ആ ഒരു പെർഫോമൻസ് ഇല്ലായിരുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ.
നല്ല Good സർവീസാണ്.
Okay sir.
Good.
Okay sir, thank you.
Okay.